ഗുരുവായൂർ കേശവന്റെ നാമത്തിൽ പുന്നത്തൂർ കോട്ടയിൽ ജീവിച്ചിരുന്ന ഒരാന. ആനക്കേരളത്തിലെ ലക്ഷണമൊത്ത കൊമ്പന്മാരിൽ ഒരുവനായിരുന്നവൻ. അഴകുകൊണ്ടും സ്വഭാവമഹിമ കൊണ്ടും ഉത്സവ കേരളത്തിൽ നിരവധി ആരാധകരെ നേടിയെടുത്ത ഇവന്റെ വിയോഗം ആനക്കേരളത്തിന് തീരാ നഷ്ടം തന്നെയായിരുന്നു. പറഞ്ഞു വരുന്നത് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പുന്നത്തൂർ കോട്ടയിൽ ജീവിച്ചിരുന്ന ഗുരുവായൂർ കേശവൻകുട്ടി എന്ന ആനയെക്കുറിച്ചാണ്. സാക്ഷാൽ ഗുരുവായൂർ കേശവന്റെ അപരനാമമുണ്ടായിരുന്നവൻ. നിലമ്പൂർ കാടുകളിൽ ജനിച്ചു വളർന്ന് കോടനാട്ടെ ആനക്കളരിയിൽ നിന്നും ഉത്സവച്ചിട്ടയുടെ ബാലപാഠങ്ങൾ പഠിച്ച ഇവനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പത്ത് വയസ്സുള്ളപ്പോൾ തൃശൂർ ജില്ലയിലെ ജയപ്രകാശ് ടിമ്പേഴ്സ് ഉടമ പള്ളിയാക്കൽ അയ്യപ്പനാണ് ഗുരുവായൂരപ്പന് നടയിരുത്തുന്നത്. ഗുരുവായൂർ കേശവന്റെ പ്രതാപകാലത്ത് തന്നെ കോട്ടയിലെത്തിച്ചേർന്ന കേശവൻകുട്ടിയെ എല്ലാവരും ആദരപൂർവ്വമാണ് കണ്ടത്. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കെല്ലാം കേശവൻകുട്ടി നിത്യസാന്നിധ്യമായിരുന്നു. എഴുന്നള്ളിപ്പ് ചിട്ടകളെല്ലാം അവന് മനപ്പാഠമായിരുന്നു. ഗുരുവായൂർ ആനയൂട്ടത്തിലും പലതവണ ജേതാവായിട്ടുള്ള കേശവൻകുട്ടിക്ക് നിരവധി ആരാധകരാണ് ആനക്കേരളത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നടന്ന ഡൽഹി ഏഷ്യാഡിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും കേശവൻകുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് കേശവൻകുട്ടി ചെരിയുന്നത്. ഉത്സവത്തിന് കൊണ്ടുപോയ ആന എരണ്ടക്കെട്ട് ബാധിച്ച് ചെരിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തേഴാം തീയതി കൊല്ലം കൊയിലാണ്ടി പിഷാരിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച കേശവൻകുട്ടിക്ക് അവിടെ വെച്ച് എരണ്ടക്കെട്ടുണ്ടായി. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് വേണ്ട ചികിത്സകൾ നൽകിയിരുന്നെങ്കിലും മാർച്ച് മുപ്പത്തൊന്നിന് രാത്രിയോടെ കേശവൻകുട്ടി ശ്രീ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലേക്ക് യാത്രയായി. ഉപ്പുരസമുള്ള മണൽ കഴിച്ചതും ആനയ്ക്ക് കഴിക്കാൻ തെങ്ങോല നൽകിയതുമാണ് എരണ്ടക്കെട്ട് വരാനുണ്ടായ കാരണമെന്ന് ആ സമയത്ത് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അൻപതാമത്തെ വയസ്സിലാണ് കേശവൻകുട്ടി വിഷ്ണുപാദം പൂകുന്നത്. ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആനക്കേരളത്തിലെ വമ്പന്മാരോടൊപ്പം തന്നെ കേശവൻകുട്ടിയുടെ പേരും അറിയപ്പെട്ടിരുന്നേനെ. മൺമറഞ്ഞുപോയ ഗുരുവായൂരപ്പദാസൻ കേശവൻകുട്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു.